ആദ്യമായിട്ട് പുസ്തകത്തിൻ്റെ പ്രകാശനം നടക്കാം. അപ്പോൾ സുമേഷ് നമ്മോട് ആമുഖമായിട്ട് സംസാരിക്കും.
പ്രിയമുള്ളവരെ, മലയാളത്തിൻ്റെ ചെറുകഥാ പ്രസ്ഥാനത്തെ എഴുത്തുകൊണ്ടും വാക്കുകൾ കൊണ്ടും സമ്പുഷ്ടമാക്കിയ ശ്രീ എബ്രഹാം മാത്യുവിൻ്റെ സമ്പൂർണ്ണ കഥകളാണ് ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്. ഇങ്ങനെയൊരു പ്രകാശനവേദിയിൽ ഇങ്ങനെയൊരു റോൾ നിർവഹിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ സന്ദീപിനോട് നന്ദി പറയുന്നു. എബ്രഹാം മാത്യു സാർ എൻ്റെ സുഹൃത്താണ്. ഞാൻ ഒരു കഥാകാരൻ എന്നേക്കാളുപരി അദ്ദേഹത്തെ ചാനലിൽ കൂടെ കണ്ട ഒരു വ്യക്തിയാണ്. ആ ചടങ്ങിൽ അദ്ദേഹത്തോടും ഒപ്പം ഇരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ശ്യാംപ്രസാദ് സാറാണ്. ഒരു മുഖവരയുമില്ലാതെ ഫിലിം ഡയറക്ടർ എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശേഷണങ്ങളിലേക്ക് പോകുന്നില്ല. പിന്നെ ഇത് ഏറ്റുവാങ്ങുന്നത് ശരത് ചന്ദ്രൻ സാറാണ്. നിങ്ങൾക്കൊക്കെ സുപരിചിതനാണ്. അദ്ദേഹത്തെയും ഞാൻ ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പ്രകാശനത്തിലേക്ക് കടക്കാം. ഇതിൽ ഒലീവിൻ്റെ ഒരു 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 ഞാനിപ്പോൾ അലിയാർ സാറോട് സംസാരിച്ചു. അതായത് അലിയാർ സാറുടെ പുസ്തകം kerala ബുക്ക് മാർക്ക് ഇറക്കിയപ്പോൾ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അലിയാർ സാറ് വന്നത് വളരെ സന്തോഷകരമാണ്. പിന്നെ ഒലിവിൻ്റെയും എൻ്റെയും ഒക്കെ പിന്നണിയിലുള്ള ഒരാൾ ഇതിൻ്റെ വഴിയിലിരിക്കുന്നുണ്ട്. അയാളെയും കൂടി സ്വാഗതം ചെയ്യുന്നു. ഷെറിക്കുമാറാണ്, ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമുക്ക് പ്രകാശനത്തിലേക്ക് കടക്കാം. ആദ്യം ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഞാൻ ശ്യാമപ്രസാദ് സാറിനെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങാൻ ശരൺ സാറിനെ ക്ഷണിക്കുന്നു.
ഇരമ്പുന്നു മനമുയർന്നു.
അപ്പോൾ ആദ്യമായി സംസാരിക്കാൻ ശ്യാമപ്രസാദ് സാറിനോട് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഒരു പുസ്തക പ്രേമി ആണെന്നൊക്കെ സ്വയം അവകാശപ്പെടുന്നുവെങ്കിലും ഇതുപോലുള്ള ഒരു മനോഹരമായി സംഘടിപ്പിക്കപ്പെട്ട ഒരു പുസ്തകമേളയിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിച്ചത് കുറച്ച് വൈകിയാണെന്നൊരു ചെറിയ വിഷമത്തോടു കൂടിയാണ് ഞാൻ തുടങ്ങുന്നത്. അത്രയും ഗംഭീരമായിട്ടത് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നു. നിരനിരയായി പുസ്തകങ്ങളിങ്ങനെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ നേരത്തെ പറയുന്നു, റിലേ മത്സരം എന്ന പോലെ ഒന്ന് കഴിഞ്ഞാൽ ഉടനെ അടുത്ത പുസ്തകം എന്നുള്ള നിലയിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ധാരാളം എഴുത്തുകാരും മാധ്യമപ്രവർത്തകരും ഒക്കെ ഇവിടെയുണ്ട്. വലിയ സന്തോഷം. രണ്ടാമത്തത്, ഈ ഒലിവ് പബ്ലിക്കേഷൻസ് വളരെ മനോഹരമായിട്ട് ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നു. അതും വളരെ ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ പ്രൊഡക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അൾട്ടിമേറ്റ്ലി അത് പ്രസൻറ്റേഷനിലും കൂടി നിൽക്കുന്നു. വായനാ സുഖം തരുന്ന രീതിയിലുള്ള അതിൻ്റെ ഒരു കെട്ടിലും മട്ടിലുമൊക്കെയുള്ള അവതരണം എല്ലാം. സോ അതിൻ്റെ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ. പ്രിയപ്പെട്ട എബ്രഹാം മാത്യു ഏറെക്കാലമായി എൻ്റെ സുഹൃത്താണ്. മാധ്യമരംഗത്ത് ഞങ്ങളേറെക്കുറെ സമാന്തരമായിട്ടുള്ള പാതകളിലാണ് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ കഥകൾ പലപ്പോഴായിട്ട് പല പ്രസിദ്ധീകരണങ്ങളിലായിട്ട് ഞാൻ വായിക്കാറുണ്ട്. അതെല്ലാം ഒന്നിച്ചു ചേർന്നുള്ളൊരു സമ്പൂർണ്ണ പ്രസൻറ്റേഷൻ ഈ പുസ്തകത്തിലൂടെ നടക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് തോന്നുന്നു. കാരണം ഞാൻ ഇന്നലെ പുസ്തകം കിട്ടി ഒന്നുകൂടി ഒന്ന് മറിച്ച് നോക്കിയപ്പോൾ എത്രയോ ശ്രദ്ധേയമായിട്ടുള്ള കഥകൾ ഞാൻ മിസ് ചെയ്തത് അതിനകത്തുണ്ട്. ഞാൻ വായിച്ചത് തുലം കുറവാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു അവസരമാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണത്തിലൂടെ ഉണ്ടാവുന്നത്. തനിക്ക് ചുറ്റുമുള്ള ലോകത്തെ വളരെ അനുഭാവത്തോടു കൂടിയിട്ട് എമ്പതിയോടുകൂടി നോക്കിക്കാണാൻ കഴിവുള്ള ഒരു കലാകാരൻ്റെ, ഒരു എഴുത്തുകാരൻ്റെ മനസ്സാണ് എബ്രഹാമിൻ്റെ കഥകൾ ഞാൻ എപ്പോഴും കാണാറുള്ളത്. എഴുത്തുകാരൻ്റെ ശൈലിയുടെ ബാധ്യതയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്ര ബാധ്യതയോ ഒന്നും പേറാതെ മനുഷ്യനെ അവനായി കാണാനും അവൻ്റെ എല്ലാ വൈചിത്ര്യങ്ങളോടും കോംപ്ലക്സിറ്റിയോടും കൂടി മനസ്സിലാക്കാനും മനസ്സിലാക്കാൻ പറ്റാതിരിക്കുന്നതിലുമുള്ള ഭംഗി, ചാരുത അദ്ദേഹത്തിൻ്റെ കഥകളിലുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ജീവിത മുഖങ്ങളാണത് തുറന്നു തരുന്നത്. ഒരു ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിൽ തന്നെയും അദ്ദേഹം നേടിയെടുത്ത നമ്മുടെ സമൂഹത്തിലുള്ള വിവിധ തുറകളിലുള്ള ആളുകളുടെ ജീവിതത്തെക്കുറിച്ചുള്ളൊരു അനുഭവമായിരിക്കാം ഒരുപക്ഷെ അതിലേക്ക് പ്രേരിപ്പിക്കുന്നത്. പക്ഷെ തീർച്ചയായും എബ്രഹാം മാത്യു ഇനിയും ധാരാളം വായനക്കാരുണ്ടാവേണ്ട ഒരു എഴുത്തുകാരനാണ് എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതിലേക്ക് ഈ ഒരു പ്രസിദ്ധീകരണം നയിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു പുസ്തകം പ്രകാശനം ചെയ്യാനുള്ളൊരവസരം എനിക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷം. എബ്രഹാം മാത്യുവിനും എല്ലാ പ്രവർത്തകർക്കും എൻ്റെ നന്ദി. ഈ പുസ്തകം പ്രകാശനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങിയ ശരത് ചന്ദ്ര സാർ സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, അലിയാർ സാറ് സംസാരിച്ചിട്ട് സംസാരിക്കാം എന്ന് ഞാൻ ഒരു സജഷനൊക്കെ വെച്ചിരുന്നു. പക്ഷേ അത് അവിടം വരെ എത്തിയില്ല എന്ന് തോന്നുന്നു. അതിനു മുമ്പ് തന്നെ എന്നെ വിളിച്ചു. അതെന്നെ സംബന്ധിച്ച് കുറച്ച് പ്രശ്നമുള്ള കാര്യമാണ്. സാറോട് സംസാരിച്ചിട്ട് മതിയായിരുന്നു എന്നൊരു തോന്നലിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ശ്യാം സാറിൻ്റെ കയ്യിൽ നിന്ന് ഇത് ഏറ്റുവാങ്ങുമ്പോൾ ശ്യാം സാറിൻ്റെ ആദ്യ കമൻറ്റ് ഗംഭീര പ്രൊഡക്ഷൻ എന്നുള്ളതാണ്. അത് ഒലിവിനും പിന്നീട് സംസാരിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയി സംസാരിച്ചപ്പോൾ അത് അതിൻ്റെ ആ കഥാകൃത്തിന് കൊടുക്കുന്ന കോംപ്ലിമെൻറ്റും അതിനകത്ത് അത്രമേൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. എബ്രഹാം സാറ് യഥാർത്ഥത്തിൽ എന്നെ സംബന്ധിച്ച് കഥാകൃത്തിനും അപ്പുറം ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് സ്നേഹവും ആദരവും ഒരുപോലെ ഇടകലർന്ന ഒരു വ്യക്തിയാണ് എന്നെ സംബന്ധിച്ച്. പല സന്ദർഭങ്ങളിലും സാറിനൊപ്പം ജോലി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ അവസരം വരുമ്പോൾ അത് പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന അനുഭവങ്ങൾ ഒരുപാട് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്, മാധ്യമ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ആ ബന്ധവും കൂടിയാവാം എന്നെ ഇവിടെ നിർത്തിയത് എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ പ്രത്യേകതയുള്ള ഒരു അനുഭവം കൂടിയാണ്. അതിന് ഞാൻ അദ്ദേഹത്തോട് നന്ദി പറയുന്നു. ഒലിവ് ബുക്സിൻ്റെ അദ്ദേഹത്തിലെ ഒരു കഥാകൃത്തിൻ്റെ പുസ്തകങ്ങളാകെ, എഴുത്തുകളെ ആകെയും ചെറുകഥകളെ ആകെയും ഒരു സമ്പൂർണ്ണ കൃതിയിലേക്ക് എത്തിക്കുമ്പോൾ അത് തന്നെ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചുള്ളൊരു വലിയ വലിയ മാറ്റമാണ്, വലിയൊരു നേട്ടമാണ്. അല്ലെങ്കിൽ സമ്പൂർണ്ണ കൃതികളായി തന്നെ ഒരു പ്രധാനപ്പെട്ട പബ്ലിഷേഴ്സ് ആ പുസ്തകങ്ങളാകെയും കൃതികളാകെയും ഇറക്കുക, ചെറുകഥകളാകെയും കൂടുതൽ വായനക്കാരിലേക്ക് എത്തിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എബ്രഹാം മാത്യു എന്നൊരു കഥാകൃത്തിനെ എനിക്ക് കുറെ കൂടി പരിചയം ആനുകാലികങ്ങളിലൂടെ, കലാകൗമുദിയിലുമൊക്കെ എഴുതുന്ന ചെറുകഥകളിലൂടെയാണ്. ഇനി അതൊരു പുസ്തകത്തിലൂടെ, ഒരു സമ്പൂർണ്ണ കൃതിയിലൂടെ വായിക്കാൻ കിട്ടുന്ന ഒരു അനുഭവവും അവസരവും ഇക്കാര്യത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നീട് തോന്നിയിട്ടുള്ളൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾക്ക് ഒരു മധ്യ തിരുവിതാംകൂറിൻ്റെ രുചിയും ചുവയും ജീവിതവും കാര്യമായിട്ട് ഉണ്ട് എന്ന് തോന്നാറുണ്ട്. ഒരുപക്ഷെ മാധ്യമപ്രവർത്തകനായി മാധ്യമപ്രവർത്തനത്തിൽ നിന്ന് ഒരു മുഴുവൻ സമയ കഥാകൃത്തിലേക്കും ഒക്കെ അല്ലെങ്കിൽ സാഹിത്യ പ്രവർത്തനത്തിലേക്കും മാറുമ്പോഴും അദ്ദേഹത്തിന്റെ ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളിൽ നിൽക്കുന്ന മനുഷ്യർ, സാമൂഹ്യ അവസ്ഥകൾ, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ചെറുകഥകളിലേക്ക് ഇടം പിടിക്കാറുണ്ട് എന്ന് പ്രത്യേകതയോടെ വളരെ കാര്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാവനകളിലേക്ക് അത് കാര്യമായി കടന്നു വരാറുണ്ട് എന്നുള്ളതാണ്. അതൊക്കെയും ഇതിലെ പല കഥകളും ഒന്ന് ഓടിച്ച് നമ്മൾ നോക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു എഴുത്തിൻ്റെ പറഞ്ഞു വന്ന രീതിയൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ മധ്യ തിരുവിതാംകൂറിൻ്റെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് ചുറ്റുപാടും ഒക്കെ പ്രതിഫലിക്കുന്ന ഒരു സമ്പൂർണ്ണ കൃതി വായനക്കാരിലേക്ക് കൂടുതൽ ഹൃദ്യമായി എത്തും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അതുപോലെ കേരളത്തിൽ ഇപ്പോൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത് പോലെയും അതിനും അപ്പുറം ഒട്ടേറെ അടുപ്പമുള്ള ആളുകളാണ് എല്ലാവരും എൻ്റെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരാളുടെയും പേരെടുത്ത് പറയുന്നത് ഉചിതമല്ല, അത്രമേൽ അടുപ്പമുള്ളവരാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ടും ഇതൊരു ഹൃദ്യമായ ചടങ്ങാണ്. മാത്രമല്ല കേരളത്തിൻ്റെ ഐഡൻറ്റിറ്റിയിലേക്ക് മാറുകയാണ് നമ്മുടെ നിയമസഭയുടെ ഈ പുസ്തകമേള അല്ലെങ്കിൽ ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവം എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തെ എഡിഷനിലേക്ക് വരുമ്പോൾ അതിൻ്റെ സംഘാടനത്തിലും ഇവിടുത്തെ സാന്നിധ്യത്തിലും ഒക്കെ നേരത്തെ ശ്യാം സാറ് പറഞ്ഞതുപോലെ പുസ്തകങ്ങൾ ഇത്രമേൽ പ്രകാശനം ചെയ്യപ്പെടുന്നു. അതിനും രസകരമായൊരു നിബന്ധന വെച്ചത് ഒക്കെ ഇതിൻ്റെ ആലോചനാ യോഗങ്ങളിൽ ഒരു തവണയുണ്ടായി. speaker അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, കഴിഞ്ഞ രണ്ട് സന്ദർഭങ്ങളിൽ നിന്ന് ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം, മുൻപ് പ്രകാശനം ചെയ്ത പുസ്തകങ്ങൾ പിന്നീട് ഇവിടെ കൊണ്ടുവന്ന് പ്രകാശനം ചെയ്യുന്ന ഒരു പ്രവണത രൂപപ്പെട്ടു എന്നുള്ള ഒരു അനുഭവം യഥാർത്ഥത്തിൽ രണ്ട് തവണയിൽ നിന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇനി അത് സാധ്യമല്ല. ആദ്യ തവണ അത് കൃത്യമായ പ്രകാശനമായിരിക്കണം എന്നുള്ള കൃത്യത പാലിക്കണം എന്ന കൃത്യമായ വ്യവസ്ഥ മുന്നോട്ട് വെച്ചു. അതിനനുസരിച്ച് പിന്നീട് സംസാരിച്ചപ്പോൾ ഈ പബ്ലിഷേഴ്സുമായിട്ടൊക്കെയുള്ള കരാറിലത് വളരെ വ്യക്തമായിട്ട് തന്നെ ഉറപ്പിച്ചുവിട്ടുമുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ അത്രമേൽ പുസ്തകങ്ങൾ ഇവിടേക്ക് എത്തിക്കാൻ, ഇവിടെ പ്രകാശനം ചെയ്യാൻ, അതിലൂടെ ഒരു തുടക്കം കുറിക്കാനൊക്കെ തയ്യാറെടുക്കുന്നവരുടെ നിലയിൽ ഈ പുസ്തകമേള, ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവം ആകെ മാറിയിട്ടുണ്ട് എന്നുള്ളതും ഒരുപാട് സന്തോഷമുള്ളതാണ്. സാർ ഇപ്പോഴും, എബ്രഹാം സാർ ഇപ്പോഴും, ഞാൻ അങ്ങനെയാണ് വിളിക്കാറ്, എബ്രഹാം സാർ ഇപ്പോഴും മാധ്യമപ്രവർത്തകനായി ഇടയ്ക്കിടയ്ക്ക് മാറാറുണ്ട് കേട്ടോ. ഈ എഴുത്തൊക്കെ എഴുതുന്നതിനിടയിലും കുറച്ച് സമയം ഈ അദ്ദേഹം ചെറുകഥ എഴുതുന്ന പോലെയാണ്, അങ്ങനെ ഇരിക്കുമ്പോൾ എന്നാൽ പിന്നെ ഇനിയൊന്ന് മാധ്യമപ്രവർത്തനം നടത്തിയാലോ എന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു ഒരു വിളിയുണ്ടാകും. നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ഇവൻറ്റിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് മാധ്യമപ്രവർത്തകനാകും. അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു തോട്ട് വന്നാൽ കൈരളി ഇന്നും അദ്ദേഹത്തിൻ്റെ ഒരു തുറന്ന സ്പേസാണ്. അവിടേക്ക് അദ്ദേഹം കടന്നു വരാറുണ്ട്, ഞങ്ങളോടൊപ്പം ചേരാറുണ്ട്, അതുപോലെ തന്നെ ഇറങ്ങിപ്പോകാറുണ്ട്, അതുപോലെ തന്നെ പുതിയ പുതിയ എഴുത്തുകളിലേക്ക് പോകാറുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകളിൽ അങ്ങനെ വൈവിധ്യങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. അപ്പോൾ ഈ സമ്പൂർണ്ണ കൃതികൾ വായനക്കാർക്ക് അത്രമേൽ ഹൃദ്യമാവട്ടെ, പ്രിയതരമാകട്ടെ, കൂടുതൽ കൂടുതൽ രചനകൾ അദ്ദേഹത്തിൽ നിന്നുണ്ടാകട്ടെ. ഒലിവ് പബ്ലിക്കേഷൻസിനും എല്ലാ ആശംസകളും. ശ്യാം സാറും ഈ പറഞ്ഞ പോലെ വളരെ ഹൃദ്യമായ അനുഭവങ്ങളുടെ സൗഹൃദത്തിൻ്റെയൊക്കെ ഒരു ഇടമാണ്, പേരാണ്. ഒരുപാട് സന്തോഷം അലിയാർ സാറ് എല്ലാവർക്കും ഒപ്പം ഒന്നിച്ചിരിക്കാനും സംസാരിക്കാനും കാണാനും കൂടാനും ഒക്കെ കഴിഞ്ഞതിൽ. Thank you.
ഒരു ക്ഷമാപണം, ഞാൻ അലിയാർ സാറെ മൂന്നാമതൊരാളാക്കിയതല്ല, ഒന്നാമതൊരാളാക്കിയതാണ്. എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ ക്ഷമിക്കണം സാർ. സാർ സംസാരിക്കും.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചെറുപ്പക്കാരൊക്കെ സംസാരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒതുങ്ങിയിരിക്കുകയായിരുന്നു എന്ന് വിചാരിച്ചുകൊണ്ടാൽ മതി.
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഈ ചടങ്ങിൽ സംബന്ധിച്ചതിന്. കാരണം ഞാൻ ഒരു ഉച്ച മുതൽ തന്നെ ഇതിൻ്റെ പല ഭാഗങ്ങളിലായി പല ചടങ്ങുകളിലും സദസ്സിൽ ഇരുന്ന് പലതും കാണുകയും കേൾക്കുകയും ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി അതുതന്നെയാണ് എൻ്റെ പ്രധാന ജോലി. ഇതൊരു അത്ഭുതകരമായൊരു സംഭവമാണ്. കാരണം കേരളത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റത്തും മധ്യ തിരുവിതാംകൂറിലും ഒക്കെയുള്ള ധാരാളം എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും വിദ്യാർത്ഥികളുമൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ നടക്കുന്നുണ്ട്. വലിയൊരു സാംസ്കാരിക വിനിമയ പരിപാടിയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഒരു വലിയ സംഭവം തന്നെയാണ് നമ്മുടെ ഈ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം. അവരെ ആദ്യം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. എബ്രഹാം മാത്യുവിനെ ഒരു മാധ്യമപ്രവർത്തകനായിട്ടാണ് ഞാൻ ആദ്യകാലത്തൊക്കെ കണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ കഥയിലേക്കൊന്നും ആദ്യകാലത്തെൻ്റെ ശ്രദ്ധ കാര്യമായി പോയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. തന്നെയുമല്ല, ഒരു കഥാവായനക്കാരനെന്ന നിലയിൽ ഒരുപക്ഷെ ആധുനിക കഥയുടെ ശേഷം വന്ന കഥ എഴുത്തുകാരിൽ പലരും ഒരുപക്ഷെ എൻ്റെ ശ്രദ്ധയിൽ അത്രയധികം പെട്ട എഴുത്തുകാർ വളരെയധികം ഒന്നുമില്ല. അതുകൊണ്ട് ആ തരത്തിലാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഥകൾ ധാരാളമായി ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ വന്നിരുന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് കൂടുതൽ അദ്ദേഹവുമായി ബന്ധപ്പെടാൻ എനിക്കൊരു അവസരം ഉണ്ടായത്. അതൊരു പ്രധാനപ്പെട്ട ഒരു സംഗതിയായി മാറുകയും ചെയ്തു എന്നുള്ളതാണ്. ഒരു 6 മാസങ്ങൾക്ക് മുമ്പാണ് എന്നെ വിളിച്ചിട്ട് എന്തെങ്കിലും എഴുതിയത് കൈവശമുണ്ടോ പ്രസിദ്ധീകരിക്കാമെന്നൊക്കെ ചോദിച്ചു വന്നത്. ഞാൻ പറഞ്ഞു ഒന്നുമില്ല. എന്നാൽ പിന്നെ എന്തെങ്കിലും ആലോചിച്ചുകൂടെ എന്ന് പറഞ്ഞ് ഞാൻ ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഉടൻ തന്നെ എഴുതി തരണമെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചിരുത്തി എഴുതിച്ച് പുസ്തകമാക്കി അത് പ്രകാശനം ചെയ്യുകയുണ്ടായി. അതൊരു ഭീകരകൃത്യമായിപ്പോയി. എന്നാലും നന്ദി പറയാതിരിക്കാൻ വയ്യ. നന്നായിട്ട് തന്നെ ഒരു പുസ്തകം അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. വലിയൊരു സന്തോഷം തോന്നുന്നു എനിക്ക്. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരോട് ഇപ്പോഴെങ്കിലും ഒരു നന്ദി പറയാൻ അവസരം കിട്ടിയതിലും എനിക്കധികം സന്തോഷമുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ കുറച്ച് കഥകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് വന്ന കഥകൾ വായിച്ചിട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിന് വളരെ പരിചിതമായ മധ്യ തിരുവിതാംകൂറിലെ ജീവിത പശ്ചാത്തലത്തിൽ നിന്നാണ് കഥാ പ്രമേയങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. കഥാപാത്രങ്ങൾ പലതും അങ്ങനെ തന്നെയാണ്. അവരുടേതായ ഒരു ഭാഷയും ആ പ്രമേയത്തിനനുസൃതമായ ഒരു പരിചരണവും ആ കഥകളിൽ കാണാൻ പറ്റും. അത്തരത്തിലുള്ള കഥകളാണ് കൂടുതലും. അവിടുത്തെ ഭക്ഷണത്തിൻ്റെ രുചി വരെ ഒരു പക്ഷേ അത്തരം ചില കഥകളിൽ രസകരമായി വന്നു പോയിട്ടുള്ളത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇതൊരു സമ്പൂർണ്ണ കഥ എന്ന പേരിൽ പ്രസിദ്ധീകരിക്കുന്നത് ശരിയാണോ എന്നെനിക്ക് സംശയമുണ്ട്. അപൂർണ കഥകളാണ്. സാധാരണ സമ്പൂർണ്ണ കൃതികളൊക്കെ വരുന്നത് ഒരാൾ എത്രയെങ്കിലും കാലം കഴിഞ്ഞു, കാലം ചെയ്തു പോയതിന് ശേഷമാണ്. ഇതിപ്പോൾ ഇനി എത്രയോ കഥകൾ എഴുതാനിരിക്കുന്നു. ഇതൊരു അപൂർണ കഥാസമാഹാരമായിട്ട് വയ്ക്കട്ടെ. സമ്പൂർണ്ണ കഥകൾ ഇനിയും ഇനിയും വരട്ടെ, ധാരാളമായി കഥകൾ എഴുതപ്പെടട്ടെ. ഈ കഥകളെല്ലാം വായനക്കാരിലേക്ക് എത്തുകയും ആസ്വദിക്കപ്പെടുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ആ എഴുത്തുകാരനൊരു സന്തോഷമുണ്ടാവുന്നത്. ധാരാളമായി ഈ കഥകൾ ആളുകൾ വായിക്കുകയും ആസ്വദിക്കുകയും ചെയ്യപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു കഥാകൃത്ത് എന്നുള്ളതിലുപരി kerala സ്റ്റേറ്റ് ബുക്ക് മാർക്കിൻ്റെ സാരഥി എന്നുള്ള നിലയിലാണ് എനിക്ക് എബ്രഹാം മാത്യു സാറിനെ കൂടുതലിഷ്ടം. കുത്തഴിഞ്ഞു കിടക്കുന്ന ഒരു സംവിധാനത്തെ വളരെ നല്ല രീതിയിൽ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് എത്തിക്കുന്നതിൽ പൈസ കുറേ തരേണ്ടവർക്കാർ വളരെ നന്നായി ചെയ്ത എബ്രഹാം മാത്യു സാർ സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, അലിയാർ സാർ പറഞ്ഞതുപോലെ ഇതൊരു നിലവിലുള്ള കഥകൾ രൂപപ്പെടുത്തിയതേ ഉള്ളൂ. അത് സാങ്കേതികമായിട്ട് സമ്പൂർണ്ണ കഥകളാവാം. പക്ഷേ ഇപ്പോഴും കഥകൾ ഞാൻ എഴുതുന്നുണ്ട്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ സമ്പൂർണ്ണ കഥകളല്ല. ഇനിയും വരാനുള്ള കഥകളുടെ തുടക്കം എന്ന നിലയ്ക്കുള്ള സമ്പൂർണ്ണ കഥകളെന്ന നിലയിലാണ് ഞാൻ എന്നെ കാണുന്നത്. എൻ്റെ ഈ പുസ്തകത്തിൽ ജീവിതത്തിലെ 3 ഘട്ടങ്ങൾ എഴുതിയ കഥകളാണ് ഉള്ളത്. 80കളിൽ ഈ ആധുനികതയുടെയൊക്കെ സ്വാധീനത്തിൽപ്പെട്ട് ജീവിതത്തെ വളരെ അപ്സൈഡായി കണ്ടിരുന്ന ഒരു കാലത്തും, പിന്നീട് മാധ്യമപ്രവർത്തകനായി വന്നപ്പോഴും, പിന്നീട് അത് വിട്ട് സ്വതന്ത്രമായിട്ട് ജീവിക്കാമെന്ന വ്യാമോഹത്തിൽ കഴിഞ്ഞപ്പോഴും എഴുതിയ കഥകളാണ്. അപ്പോൾ അങ്ങനെ 3 ടൈം പീരീഡ് അതിനുണ്ടെന്ന് ഞാൻ പറയുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്യാമപ്രസാദ് ഈ പുസ്തകം പ്രകാശനം ചെയ്തു എന്നതിലാണ്. അതിന് കാരണം ഞങ്ങൾ മാധ്യമപ്രവർത്തകൻ എന്നുള്ളതൊക്കെ ഞാൻ അദ്ദേഹത്തെ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനൊരിക്കലും അദ്ദേഹത്തോട് അതൊന്നും തുറന്ന് പറയാറില്ല, പറഞ്ഞിട്ടുമില്ല. എൻ്റെ ജീവിത ചിന്തകളുമായി അദ്ദേഹം ഒത്തുപോകുന്ന ഒരു ചലച്ചിത്രകാരനാണ്. എൻ്റെ ഉത്കണ്ഠകൾ, ജീവിതത്തെക്കുറിച്ചുള്ള ആത്മാന്വേഷണത്തിൻ്റെ അവസ്ഥകൾ, സങ്കീർണതകൾ, ഇതൊക്കെ അദ്ദേഹം കഥാപാത്രങ്ങളിലൂടെ, അദ്ദേഹത്തിൻ്റെ cinema കഥാപാത്രങ്ങൾ അവതരിപ്പിക്കപ്പെടുമ്പോൾ ഞാൻ കൂടുതൽ അദ്ദേഹമായിട്ട് റിലേറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് എനിക്ക് പണ്ടും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ മനസ്സിൽ വളരെ ആദരവോടുകൂടി കാണുന്ന ഒരു സർഗാത്മക ചലച്ചിത്രകാരനാണ് പ്രിയപ്പെട്ട ശ്യാം. അപ്പോൾ അദ്ദേഹം ഇത് പ്രകാശനം ചെയ്തതിൽ ഞാൻ വളരെ അഭിമാനത്തോടു കൂടി ആ നിമിഷത്തെ ഓർക്കുന്നു. പലപ്പോഴും ഈ 80കളുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. 80കളിലൊക്കെ ഞാൻ ഉൾപ്പെടുന്ന തലമുറയെ സ്വാധീനിച്ച എഴുത്തുകാർ പിന്നീട് വളരെ നിസ്സാരന്മാരായും വളരെ നിരാശപ്പെടുത്തുന്നവരായും തീരുന്നതിന് ഞങ്ങളൊക്കെ ഇവിടെ എഴുതുന്ന വിനുവും റഹീമും ഒക്കെ ഉണ്ട്, ഞങ്ങളൊക്കെ സാക്ഷികളായിട്ടുണ്ട്.
ഭരണകൂടത്തിനെതിരെ ആഞ്ഞടിക്കാൻ പ്രേരിപ്പിക്കുകയും പിന്നീട് ഭരണകൂടത്തോടൊപ്പം നിൽക്കുന്നതാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള ആഹ്ലാദം എന്ന് പറയുകയൊക്കെ ചെയ്ത എഴുത്തുകാരുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എനിക്ക് വളരെ സങ്കീർണമായ ചിന്തകൾ എന്നിൽ വരുത്താറുണ്ട്. അപ്പോൾ ഇത്തരം എഴുത്തുകാരുടെ ക്രെഡിബിലിറ്റി, ഇത്തരം എഴുത്തുകാരെക്കുറിച്ചുള്ള ആദ്യത്തെ ബോധ്യം, ഇന്നത്തെ അവരുടെ ഒരു അവസ്ഥ, ഇതൊക്കെ പലപ്പോഴും കാലം കഴിയുന്തോറും ഈ എഴുത്തുകാർ, ഞങ്ങളെ അന്ന് സ്വാധീനിച്ച എഴുത്തുകാർ ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ ചവിട്ടി പുറത്താക്കാതെ തന്നെ സ്ഥലം വിടുകയാണ് ഉണ്ടായത്. എന്നാൽ ശ്യാമപ്രസാദ് ഒരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക്, അല്ലെ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആളുകളുടെ ഹൃദയത്തിലേക്ക് തുടങ്ങിയതിനേക്കാൾ ശക്തമായി തിരിച്ച് വീണ്ടും വീണ്ടും വരികയും വീണ്ടും വീണ്ടും തൻ്റെ സർഗാത്മക വ്യാപാരങ്ങളിലേക്ക് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ശ്യാമിൻ്റെ കഥാപാത്രങ്ങളുടെ സംഗീതമാണ് എൻ്റെയും ആത്മസംഗീതം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കഥയിലൂടെ പറയാൻ കഴിയാതിരുന്ന കാര്യങ്ങൾ സ്ക്രീനിൽ ഇതേ ഗ്രാവിറ്റിയിൽ മറ്റൊരു കഥാപാത്രം പറയുമ്പോൾ അതിൽ ഞാൻ അതിൻ്റെ ആ ക്രാഫ്റ്റ് ഓർത്ത് ഞാൻ വല്ലാതെ വല്ലാതെ ഒരു സൗന്ദര്യാത്മകമായ സന്ദേഹത്തിൽപ്പെട്ടിട്ടുണ്ട്. അതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഏതായാലും പുതിയൊരു കാലഘട്ടത്തിലെ കഥ എങ്ങനെയാവണമെന്നൊക്കെ ഒത്തിരി ചർച്ച നടക്കാറുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നതുപോലെ തന്നെ എഴുതി പോവുക, പ്രത്യേകിച്ച് പരീക്ഷണങ്ങളുടെ ഒരു കാലഘട്ടമല്ലല്ലോ ഇത്. അങ്ങനെ എഴുതിയ കഥകളാണ് ഭൂരിപക്ഷവും ഉള്ളത്. ശരത് ഞങ്ങൾ സമകാലീനരായിട്ട് പ്രവർത്തിച്ചവരാണ്. ശരത്തിൻ്റെ അത്യുത്സാഹിയായ മാധ്യമപ്രവർത്തകനാണ് എൻ്റെ സുഹൃത്ത്. അദ്ദേഹം തനിക്ക് ചുറ്റുമുള്ള പരിമിതികളെ വളരെ ക്രിയേറ്റീവാക്കി മാറ്റുന്ന സിദ്ധിയുള്ള ആളാണ്. ആ സുഹൃത്തിനെ കൈരളി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഫീലിംഗാണ് ഇപ്പോഴും. ശരത്ത് പറഞ്ഞതുപോലെ ഏത് നിമിഷവും കയറി ചെല്ലാവുന്ന ഒരു തറവാട് പോലെ എനിക്ക് അവസരമുണ്ടെന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു. ശരത്തിന് ഞാൻ നന്ദി പറയുന്നു. അലിയാർ സാറിനെ ദൂരെ നിന്ന് കണ്ടിട്ടുണ്ട് ഒരു കാലത്ത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ആധുനിക സമൂഹത്തിൽ നിന്ന് അന്യം നിന്നുപോയ ഒരുപാട് സവിശേഷമായ മൂല്യങ്ങൾ ഇന്നും കാത്തു സൂക്ഷിച്ചുകൊണ്ട് സ്വയം ഭരിക്കുന്ന ഏകാന്തതയിലേക്ക് വഴുതി പോകാൻ താല്പര്യം കാണിക്കുന്ന ഒരു കലാകാരൻ കൂടിയാണ് സാറ്. സാറിനെ ഇപ്പോൾ എല്ലാവരും ശബ്ദത്തിലൂടെ അറിയുന്നു. ഞങ്ങൾ എഴുത്തിലൂടെയും അധ്യാപനത്തിലൂടെയും ഒക്കെ തിരിച്ചറിഞ്ഞ തലമുറയാണ്. സാറ് ഇപ്പോൾ യാദൃച്ഛികമായിട്ട് ഇവിടെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. വന്നു, നന്ദി അറിയിക്കുന്നു. ഒലിവ് books ഇതിനെ നന്നായി സന്ദീപ് മുൻകൈയെടുത്തതിന് നല്ല നല്ല പ്രൊഡക്ഷൻ ക്വാളിറ്റി ഉണ്ടായി. ഷാർജയിൽ റിലീസ് ചെയ്യാൻ പ്ലാനിട്ടിരുന്നെങ്കിലും അത് സാധിക്കാതെ പോയി. ഞാൻ സന്ദീപിന് നന്ദി പറയുന്നു. ഈ വേദി ഇന്നലെ അല്പം കൺഫ്യൂസ്ഡ് ആയിരുന്നു. പ്രിയപ്പെട്ട ഷാജി, സ്പെഷ്യൽ സെക്രട്ടറി niyamasabha ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം എന്നെ പിന്നാലെ വിളിച്ച് ഇങ്ങനൊരു വേദി അദ്ദേഹം അറേഞ്ച് ചെയ്യുകയായിരുന്നു. പ്രിയപ്പെട്ട ഷാജിക്ക് ഞാൻ നന്ദി പറയുന്നു. പിന്നെ സുമേഷ് ഒരു പിന്നെ പ്രസാധക രംഗത്തെ ഔട്ട്സൈഡറാണ്. കാഫ്കയുടെ ഹാങ് ഓവറുള്ള ഒരു പ്രസാധകനാണ്. അപ്പോൾ അതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ അദ്ദേഹത്തിൻ്റെ പിന്നെ പുസ്തകങ്ങളിലുണ്ട്. ഇൻസൈറ്റ് പബ്ലിക്കേഷൻസ്, സുമേഷിന് ഞാൻ നന്ദി പറയുന്നു. ആർട്ടിസ്റ്റ് ഇവിടെയുണ്ട്, അദ്ദേഹത്തിന് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട വിനു, ഡോക്ടർ, എല്ലാവരും, രാജേഷ്, ഗോകുൽ, എല്ലാം നമ്മുടെ അറിയാവുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ബിജു മുത്തത്തിയുണ്ട്. എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
മുന്നണിയിലും പിന്നണിയിലുമുള്ള ഷെറിൽ കുമാർ നന്ദി പറയും.
എല്ലാവർക്കും ഞാനൊരു നാടകക്കാരനാണ്, ആക്ടറാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളും പിന്നിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളും ഈ ഒലി ബുക്സിൻ്റെ ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you.